Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ നിസാര ജീവിതങ്ങളെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ നിന്റെ ജീവിതം കണ്ട് അതിലൂടെ ഞങ്ങളുടെ ജീവിതം മഹത്വവൽക്കരിക്കപ്പെടാൻ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അഞ്ചപ്പവും രണ്ടു മീനും ദാനം ചെയ്ത ആ പ്രിയ മകന് കർത്താവെ നീ സമൃദ്ധി നൽകി അനുഗ്രഹിച്ചതുപോലെ ദാനധർമ്മത്തിലൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ദൈവിക പുണ്യങ്ങളെക്കുറിച്ച് ഈ തിരുവചന ധ്യാനത്തിലൂടെ ഗ്രഹിക്കാൻ, അതുവഴി ഞങ്ങൾ വിശുദ്ധീകരിക്കപ്പെടാൻ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല വൃന്ദമാലാഖമാരെ, ക്രോവ്യന്മാരെ, ശ്രാപ്യന്മാരെ, മുഖ്യദൂതനായിരിക്കുന്ന വിശുദ്ധ മികായേലെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ആമേൻ. തോബിത്തിന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന 4-ാം അധ്യായം 7-ാം Thiruvachanam. എല്ലാ ചെയ്തികളിലും നിനക്ക് ഐശ്വര്യം കൈവരും. നീതിനിഷ്ഠയോടെ ജീവിക്കുന്നവർക്ക് നിന്റെ സമ്പാദ്യത്തിൽ നിന്ന് നീ ദാനം ചെയ്യുക. ദാനധർമ്മം ചെയ്യുന്നതിൽ മടി കാണിക്കരുത്. പാവപ്പെട്ടവനിൽ നിന്ന് മുഖം തിരിച്ചു കളയരുത്. അപ്പോൾ ദൈവം നിന്നിൽ നിന്ന് മുഖം തിരിക്കുകയില്ല. സമ്പത്തേറുമ്പോൾ അതനുസരിച്ച് ദാനം ചെയ്യുക. കുറച്ചേ ഉള്ളൂവെങ്കിൽ അതനുസരിച്ച് ദാനം ചെയ്യാൻ മടിക്കരുത്. വിഷയത്തിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഹൈന്ദവ സഹോദരങ്ങളും അതുപോലെ തന്നെ മുസ്ലിം സഹോദരങ്ങളുടെയൊക്കെ ഒരു വലിയൊരു കാര്യമായിട്ട് അവർ പറയുന്നത്, പ്രത്യേകിച്ച് മുസ്ലിം സഹോദരങ്ങൾ ഹജ്ജിനൊക്കെ പോകുന്ന സമയത്ത് ഈ ഹജ്ജിന് പോകുന്നതിന് മുമ്പ് അവരോട് പറയുന്ന ഒരു വലിയ ഒരു വാഗ്ദാനം പോലെ പറയുന്ന അവരുടെ മതഗ്രന്ഥങ്ങളിൽ പറയുന്നത് ഇങ്ങനെയാണ്: സക്കാത്ത് കൊടുത്ത് അല്ലെങ്കിൽ ദാനധർമ്മം കൊടുത്ത് വേണം നിങ്ങൾ ഹജ്ജിന് പോകാൻ എന്നുള്ളത്. ഹജ്ജിന് പോകണം ഒരിക്കലെങ്കിലും, പക്ഷെ അത് പോകുന്നതിന് മുമ്പ് ദരിദ്രരായവരെ ഊട്ടിയുറപ്പിച്ചതിന് ശേഷം നിന്റെ മുൻപിൽ കൈനീട്ടുന്നവർക്ക് അകമഴിഞ്ഞ് സഹായം നൽകിയതിന് ശേഷം മാത്രമാണ് നീ ഹജ്ജിന് പോകാവൂ എന്ന് മുസ്ലിം സഹോദരങ്ങളുടെ മതഗ്രന്ഥങ്ങളിൽ പങ്കുവെക്കുന്നുണ്ട്. ഹൈന്ദവ പാരമ്പര്യങ്ങൾ ഇങ്ങനെയാണ്: ദാനധർമ്മം കുറേ അധികം അപകടങ്ങളിൽ നിന്ന് അവരെ രക്ഷിക്കും എന്ന് അവരുടെ പുസ്തകങ്ങളിൽ രേഖപ്പെടുത്താം. ഇത് നമുക്കിങ്ങനെ വലിയ സന്തോഷമുള്ളത്, ബൈബിളിൻ്റെ ഏത് താളുകൾ പരിശോധിക്കുമ്പോഴും, പഴയ നിയമമാവട്ടെ പുതിയ നിയമമാവട്ടെ, the whole Bible history നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ദാനം ചെയ്യുന്ന ഒരുവൻ്റെ ജീവിതത്തിൽ ദൈവികമായ ഇടപെടലുകൾ സംഭവിക്കുകയും അവൻ ഇങ്ങനെ അനുഗ്രഹത്തിൻ്റെ മേല് അനുഗ്രഹം ഇങ്ങനെ നിറയപ്പെടുന്നത് കാണും എന്നുള്ളതാണ്.
ഇപ്പോൾ ഒരു മനുഷ്യൻ ദാനധർമ്മിയാകുമ്പോൾ എന്തൊക്കെ ലഭിക്കുമെന്ന് പെട്ടെന്ന് ബൈബിള് നമ്മളോട് പറഞ്ഞു തരുന്ന രണ്ട് കാര്യങ്ങൾ നമ്മൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുക. ഒരാൾ ദാനധർമ്മം ചെയ്യാൻ തുടങ്ങുമ്പോൾ, അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള മനസ്സ് കാണിക്കുമ്പോൾ ഒരാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന രണ്ട് കാര്യം എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം, ദൈവികമായ ഒരു സഹായം അവൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയുടെ സമയത്ത് ലഭിക്കും എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, അവൻ്റെ ജീവിതത്തിൽ ദൈവികമായ സ്നേഹം ഇങ്ങനെ സസ്റ്റൈനബിൾ ആയിട്ട് നിൽക്കും എന്നുള്ളതാണ്. ഇത് നമ്മളിന്ന് വായിച്ചു കേട്ടത് തോബിത്തിന്റെ പുസ്തകത്തിന്റെ ഒരു ഭാഗമാണ്. ഈ നാലാം അധ്യായത്തിന്റെ ഏഴാമത്തെ സൗന്ദര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തോബിത്ത് മരിക്കാറായപ്പോൾ തൻ്റെ മകന് കൊടുക്കുന്ന പൈതൃകമായ ഒരു ഉപദേശമാണ്. തോബിത്ത് പറയണ കാര്യം ഇങ്ങനെയാണ്: എൻ്റെ മോനെ, നിന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളിൽ നിന്നുള്ള മോചനം നിനക്ക് വേണമെങ്കിൽ നീ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ അത് ദാനധർമ്മമാണ് എന്നാണ് പറയുന്നത്. നാലാം അധ്യായം അഞ്ചാം അധ്യായത്തിലൊക്കെ പറയുന്നത് കാണാം, മകനെ, ജീവിതകാലം മുഴുവൻ നമ്മുടെ ദൈവമായ കർത്താവിനെ നീ ഓർക്കണം. അതെങ്ങനെയാ ഓർക്കേണ്ടത്? അല്ലെങ്കിൽ ദൈവം നിന്നെ ഓർക്കുന്ന അനുഭവം കിട്ടുന്നത് എങ്ങനെയാണ് എന്ന് പറയാണ്, എല്ലാ ചെയ്തികളിലും നിനക്ക് ഐശ്വര്യം വരത്തക്ക രീതിയിൽ നീ ദാനധർമ്മം ചെയ്യുന്നവനാവണം. ദാനം കൊടുക്കുന്നതിന് മടി കാണിക്കരുത് എന്ന് പറഞ്ഞ് തോബിയാസിനെ തോബിത്തിങ്ങനെ അങ്ങനെ പഠിപ്പിക്കുക. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, തോബിയാസ് ദാനധർമ്മം ചെയ്യാൻ തുടങ്ങുന്ന സമയത്താണ് തോബിയാസിന് സഹായമായിട്ട് ഒത്തിരിയേറെ പേരെ ലഭിക്കുന്നത്. തോബിയാസ് ഒറ്റയ്ക്ക് ജീവിച്ച അല്ലെങ്കിൽ ഒരുപാട് ക്രൈസിസിലൂടെ കടന്നുപോയ ഒരു മനുഷ്യനായിട്ടാണ് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത്. ഇങ്ങനെയുണ്ടായിരുന്ന ഈ തോബിയാസ് എങ്ങനെയാണ് ഈ ഒരു പ്രശ്നത്തെ ഹാൻഡിൽ ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ബൈബിള് പഠിപ്പിക്കുന്നത്, അപ്പനായ തോബിത്തിന്റെ ഉപദേശം ശിരസ വഹിക്കാനായിട്ട് തോബിയാസ് തുടങ്ങിയ സമയം മുതൽ അവൻ്റെ ജീവിതത്തിൽ മാറ്റം കാണാം. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നാലാം അധ്യായത്തിലാണ് നമ്മളിങ്ങനെ വായിക്കുന്നത്. നാലാം അധ്യായത്തിന്റെ ഏഴാം തിരുവചനമാണ് പറയുന്നത്, തോബിയാസിനോട് പറയണേ, എൻ്റെ മോനെ നീ ദാനം ധർമ്മം ചെയ്യണം. അങ്ങനെ പറഞ്ഞ് തോബിയാസ് അത് പ്രാക്ടീസ് ചെയ്യുന്ന സമയം തുടങ്ങുന്ന ഒരു കാലയളവ് പറഞ്ഞ് അഞ്ചാം അധ്യായത്തിലാണ് പറയുന്നത്, ദൈവം തോബിയാസിന്റെ ജീവിതത്തിൽ ഇടപെടുന്നത് തോബിയാസിനെ ഒരു സഹായകനെ, സഹയാത്രികനെ നൽകാം. തോബിയാസ് അറിയണ പോലുമില്ല. അതാണ് പ്രത്യേകത. ഒരാൾ ദാനം ചെയ്യാൻ തുടങ്ങുമ്പോൾ, അതല്ലെങ്കിൽ ഉള്ളതിൽ നിന്ന് അവന് ഏറ്റവും മാക്സിമത്തിൽ കൊടുക്കാൻ തുടങ്ങുമ്പോൾ അവന് കിട്ടുന്ന കൃപ അവൻ പോലും അറിയാത്ത രീതിയിൽ അവനെ സഹായിക്കാനായിട്ട് കർത്താവിൻ്റെ ദൂതന്മാരെ അയക്കും. കർത്താവിൻ്റെ തിരുവചനം പറയുകയാണ്, തോബിയാസ് ഒരാളെ അന്വേഷിച്ചു, പക്ഷേ കണ്ടുകിട്ടുന്നത് റഫായേലിനെയാണ്. ഇപ്പൊ റഫായേൽ ദൂതനാണെന്നോ തന്നെ സഹായിക്കുന്ന സഹയാത്രികനാണെന്നോ തോബിയാസിന് അറിയുന്നുണ്ടായിരുന്നില്ല. തിരുവചനം പറയുന്നത് തോബിയാസ് അത് മനസ്സിലാക്കിയില്ല. അവൻ ചോദിച്ചു, മെദിയായിലെ റഗാസിലേക്ക് എന്നോട് കൂടെ പോരുമോ? ആ പ്രദേശം നിനക്ക് പരിചയമുണ്ടോ? ദൂതൻ മറുപടി നൽകി, ഞാൻ നിന്നോട് കൂടെ വരാം.
ഞാൻ നിന്നോട് കൂടെ വരാന്ന് പറയല്ല. പിന്നെ തോബിയാസിന്റെ ജീവിതത്തിലുണ്ടായിരുന്ന വിവാഹ തടസ്സങ്ങൾ മാറുന്നു. വിവാഹത്തിന്റെ സമയത്തുണ്ടാകാവുന്ന എല്ലാ പ്രതിബന്ധങ്ങളിൽ നിന്ന് അവനെ രക്ഷിച്ച് ഒരു മാലാഖയായിട്ട് തോബിയാസിന്റെ കൂടെ കർത്താവിന്റെ ദൂതൻ നടന്നു എന്നാണ് പറയുന്നത്. ഇപ്പൊ ഒരാള് ദാനധർമ്മം കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്ന് തനിക്കുള്ളതിൽ നിന്ന് നൽകാൻ തീരുമാനിക്കുമ്പോൾ കിട്ടുന്ന ഒരു വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് അവൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സഹായത്തിനായിട്ട് ഒത്തിരി പേരെ കിട്ടും എന്നുള്ളതാണ്. എനിക്കൊരു അച്ഛനോട് ഭയങ്കര സ്നേഹമുണ്ട്. ഞാൻ എല്ലാ ദിവസവും ഈശോയുടെ തിരുശരീരവും തിരുരക്തമൊക്കെ എടുത്ത് ഉയർത്തുമ്പോൾ ഈ അച്ഛനെ ഓർക്കാറുണ്ട്. ഈ അച്ഛനെ എനിക്കിഷ്ടമുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ സെമിനാരിലൊക്കെ ചേരുന്നതിന് മുമ്പ് ഞാൻ 7ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ ഇട്ടുപോകാനായിട്ട് അധികം പാൻസുകൾ പോലും ഉണ്ടായിരുന്നില്ല. അപ്പൊ പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ ഏതെങ്കിലും മൂലയിലൊക്കെ പോയി നിൽക്കണ ഒരു ശീലം. കാരണം നല്ല ഡ്രസ്സ് ഇല്ലാത്ത എൻ്റെ ഇടവക കുറച്ച് എന്താ പറയുക, നല്ലൊരു പാരിഷാണ്, നല്ല പൈസക്കാരൊക്കെയുള്ള ഇടവകയിൽ ഞാൻ മാത്രമാണ് ദാരിദ്ര്യത്തിൻ്റെ ഒരു ഏറ്റവും ഒലിവർ ട്വിസ്റ്റിനെ പോലെയൊക്കെ നിൽക്കണ ഒരു കുട്ടിയായിട്ടൊക്കെ തോന്നാറ്. അപ്പം ഇങ്ങനെ ഒലിവർ ട്വിസ്റ്റിനെ പോലെ മാറി നിൽക്കണ എൻ്റെ ജീവിതത്തിലേക്ക് ഈ പറയുന്ന അച്ഛൻ ഒരു ദിവസം ഞാൻ പോലും അറിയാതെ ഇടപെടാം. അച്ഛനെ എന്നെ അറിയില്ല, എൻ്റെ സാഹചര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താ അച്ഛനിങ്ങനെ പതുക്കെ എന്നൊരു ദിവസം കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് അച്ഛൻ വേഗം ഇങ്ങനെ ഓടി വരിക. ഓടി വന്നിട്ട് പറഞ്ഞു, Starzon നീ ഇന്ന് എൻ്റെ പള്ളിമുറിയിൽ വരണം കേട്ടോ, എല്ലാവരും പോയി കഴിഞ്ഞിട്ട് വരണം. ആ പറഞ്ഞ വാചകം എനിക്ക് ഇപ്പോഴും എൻ്റെ ഉള്ളിലിങ്ങനെ എന്നെ വല്ലാതെ ഹൗണ്ട് ചെയ്യുന്ന വാചകം. എല്ലാവരും പോയി കഴിഞ്ഞാൽ അച്ഛനൊന്ന് കാണാൻ വരണം കേട്ടോ എൻ്റെ മോൻ. അപ്പം ഞാനിങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആരും കാണാതെ എന്നൊക്കെ പറയുന്ന രീതിയിൽ നമ്മളിങ്ങനെ അച്ഛൻ്റെ പള്ളിമേടയിലേക്ക് പോകാം. ഞാൻ ആദ്യമായിട്ടൊരു വികാരിയുടെ റൂമിൽ പോണേ. അപ്പോൾ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അച്ഛനിങ്ങനെ വളരെ സ്നേഹത്തോടു കൂടെ 7ാം ക്ലാസ്സിൽ പഠിക്കണ എൻ്റെ അടുത്ത് ഭയങ്കര ബഹുമാനത്തോടു കൂടിയൊക്കെ സംസാരിക്കുക. നീ ഏത് സ്കൂളിലാണ് പഠിക്കണേ, വീട്ടിൽ ആരൊക്കെയുണ്ട്, എന്തൊക്കെയാണെന്നൊക്കെ. അതിനുശേഷം അച്ഛനിങ്ങനെ വളരെ സ്നേഹത്തോടു കൂടെ എൻ്റെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, Starzon ഞാൻ കുറച്ച് കാര്യം നിനക്ക് തരട്ടെ. ഞാൻ ചോദിച്ചു എന്താ? അപ്പോൾ അച്ഛൻ പറഞ്ഞേ, ഞാൻ കുറച്ച് നാൾ യൂസ് ചെയ്ത കുറച്ച് പെൻസുകൾ എൻ്റെ കയ്യിലുണ്ട്. നീ അധികം പെൻസൊന്നും ഇടുന്നത് കാണാറില്ലല്ലോ, എപ്പോഴും ട്രൗസറൊക്കെ ഇട്ട് വരാറ്, ഡ്രസ് കോഡൊക്കെ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണ്ടേ. അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ വീട്ടിലിങ്ങനെ ഒരു ഡ്രസ്സിന് പകരം മാറ്റിയെടുക്കാനില്ലാത്തൊരു കാലമുണ്ട്. അപ്പൊ ആ കാലഘട്ടത്തിലാണ് അച്ഛനതൊക്കെ വേണമെങ്കിൽ വളരെ ആധികാരികമായിട്ട് ഇത് കുറച്ച് പാൻസ് ഷർട്ടൊക്കെ ഉണ്ട് നീ മാറ്റിയിട്ടോ എന്നൊക്കെ പറയാം. അങ്ങനെയല്ല അച്ഛൻ ചെയ്യണേ. ആരും കാണാതെ വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ഇങ്ങനെ എന്താ പറയുക, ഒരു കൈ ചെയ്യണത് അടുത്ത കൈ കാണരുത് എന്ന് പറയുന്ന രീതിയിൽ അച്ഛനിങ്ങനെ അച്ഛൻ്റെ കുറച്ച് പെൻസുകളൊക്കെ എടുത്തു വന്നിട്ട് പറഞ്ഞു, ഇത് നിനക്ക് പാകാവും, നിനക്ക് പാകാവും എന്ന് പറഞ്ഞാൽ ഒന്ന് കട്ട് ചെയ്ത് നീ ഒന്ന് ശരിയാക്കിയാൽ മതി, അത് എത്ര പൈസ വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ തരാം, എൻ്റെ മോനിതൊന്ന് എടുത്തോ, അച്ഛൻ അധികം ഉപയോഗിച്ചിട്ടില്ല, അച്ഛനത് ഇഷ്ടമുള്ളതാ, പക്ഷെ നീ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന് നിൽക്കണ കാണുമ്പോൾ അച്ഛന് സങ്കടം തോന്നിയത്. എൻ്റെ സ്നേഹമുള്ളവരെ, ഈ ദാനം ചെയ്ത ഈ അച്ഛന് വർഷം ഇത്ര കഴിഞ്ഞിട്ട് ഞാൻ അച്ഛനായിട്ടിപ്പോ ഏതാണ്ട് 10 വർഷത്തോളൊക്കെ ആവുക. ഇപ്പൊ എല്ലാ ദിവസവും ഞാൻ ഈ അച്ഛനെ ഓർക്കുന്നത് അച്ഛൻ ചെയ്തൊരു ചെറിയൊരു ദാനമാണ്. അച്ഛൻ്റെ അടുത്ത് പിന്നെ അതിനെക്കുറിച്ച് ചോദിച്ചിട്ടില്ല, അത് ഞാൻ എത്രത്തോളം ഉപയോഗിച്ചു എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അന്ന് അച്ഛൻ കാണിച്ച ഒരു ചെറിയ ഒരു ദാനം ചെയ്യാനുള്ള ഒരു മനസ്സിന് സ്നേഹമുള്ളവര് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര കടപ്പാടല്ലേ. അപ്പൊ നമ്മളൊക്കെ ഓർത്ത് നോക്കി നോക്കി നമ്മൾ ആരെയും ശരിക്കും ഓർത്തിരിക്കുക?
നമ്മൾ ആരെങ്കിലും ഓർത്തിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തിട്ടുള്ളവർ, അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഒന്ന് കണ്ണടച്ച് നമ്മളോട് പെരുമാറിയിട്ടുള്ളതല്ലേ. എനിക്കിപ്പോഴൊക്കെ നമുക്കൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒത്തിരി മുഖങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരുന്നില്ലേ? നമ്മളൊക്കെ ഇങ്ങനെ ഓരോ സമയത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ആരും അറിയാണ്ടൊക്കെ ഇങ്ങനെ സ്പർശിച്ചു പോയ കുറേ മനുഷ്യർ, അവർക്കൊക്കെ ക്രിസ്തുവിൻ്റെ ഗന്ധം ഉണ്ടാവണത് എങ്ങനെയാ? അല്ലെങ്കിൽ your seems to be Christ, എന്നെ ക്രിസ്തുവിനെ പോലെ തോന്നണമെന്ന് പറയണത് എങ്ങനെയാ? എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോഴല്ലേ. നമ്മുടെ ഇപ്പോഴത്തെ മാർപ്പാപ്പയോടൊക്കെയുള്ള സ്നേഹം എന്താ? ലംബോർഗിനി കാറ് കിട്ടി പുള്ളിക്കാരന്, കിട്ടിക്കഴിയുമ്പോൾ വേണമെങ്കിൽ അതൊക്കെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊക്കെ അതൊരു യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. പുള്ളിക്കാരൻ ചെയ്യണത് എന്താ? സിമ്പിളായിട്ട് അതുമേ അദ്ദേഹത്തിന്റെ സിഗ്നേച്ചർ പതിച്ചിട്ട് ഉടനെ തന്നെ അതങ്ങനെ ദാനം ചെയ്യാം. അപ്പൊ നമുക്കുള്ളൊരു മുമ്പിലുള്ളൊരു സാധ്യത എങ്ങനെയാണ്? നീ ദാനധർമ്മം ചെയ്യുന്ന ഒരു മനുഷ്യനാണോ എന്നുള്ളത് നിന്നെ പഠിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ നീ തിരിച്ചറിയുമ്പോൾ നീ അറിയേണ്ടത് നീ പോലും അറിയാതെ നിന്റെ പിന്നാലെ ഒരു ലോകം കൂടെ വരുന്നു എന്നുള്ളതാണ്. ഈ അച്ഛൻ്റെ ഏത് സമയത്തും ഞാനുണ്ടാവും. അച്ഛനെ ഇപ്പോഴും പോലും അറിയില്ല, ഞാൻ അച്ഛനെ വിളിക്കാറില്ല, അങ്ങനെ കോണ്ടാക്റ്റ് ഒന്നുമില്ല. പക്ഷെ മനസ്സിൽ ഞാൻ എടുത്തൊരു തീരുമാനമുണ്ട്, എന്നെ ചെറുതായി സഹായിച്ച ഈ അച്ഛൻ്റെ ലൈഫിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒരു അച്ഛൻ്റെ സാമീപ്യം ആവശ്യമുണ്ടെങ്കിൽ ഒരു മകനെ പോലെ ഞാൻ പോകാന്ന് ഇപ്പൊ പോലും തീരുമാനിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കാര്യത്രേ ഉള്ളൂ, ഒരു ചെറിയൊരു ദാനം ചെയ്തത്. ഇപ്പൊ നമുക്കൊക്കെ ഇങ്ങനെ നമ്മുടെയൊക്കെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ദിവസങ്ങളൊക്കെ ഒരു ഭയങ്കര സങ്കടം എന്നൊക്കെ പറയണത്, നമ്മൾ ദാനമൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ ചെയ്യുന്ന ദാനം എന്നൊക്കെ പറയുന്നതിൻ്റെ ആ ഒരു കാര്യത്തെയൊക്കെ നമ്മളിങ്ങനെ വല്ലാതെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ പത്രത്തിലിട്ടും ഇതിലൊക്കെ പരസ്യം കൊടുത്തൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണെന്നൊക്കെ ചിലപ്പോൾ സംശയം തോന്നാറുണ്ട്. ചിലപ്പോഴെങ്കിലും അല്ല, കുറേ അധികം കാര്യങ്ങളെങ്കിലുമൊക്കെ നമുക്കതങ്ങനെ മാറ്റേണ്ടതൊക്കെയുണ്ട്. ഒരു പ്രളയം വന്നപ്പോഴൊക്കെ സഹായിക്കാന്നൊക്കെ നമ്മുടെ കടമയല്ലേ? നമ്മളല്ലാതെ പിന്നെ ആരാ മൃഗങ്ങൾ വന്ന് നമ്മളെ സഹായിക്കുമോ? It is our duty to help the others. പക്ഷെ അത് ആ ഒരു കാര്യമൊക്കെ ചെയ്യുന്നതിന് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരാൾക്കൊരു പിടിയേരി കൊടുത്ത് കൊടുക്കണ കാര്യമൊക്കെ ഫേസ്ബുക്കിൽ ഇട്ടിട്ട് അതൊക്കെ ഇങ്ങനെ അതിൻ്റെ പിന്നിൽ എത്ര ലൈക്ക് കിട്ടിയതൊക്കെ അന്വേഷിച്ച് നടക്കുമ്പോൾ that is not a good way. ആണ് കർത്താവ് പറയണത്, ഈ ഒരു കാര്യം ചെയ്യുന്നത് ചെയ്യരുത്. അതെന്തെങ്കിലും ആവട്ടെ, അതിനെക്കുറിച്ച് നമുക്കൊന്നും ബോധർ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ മനുഷ്യൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കിട്ടണമെന്ന് ആഗ്രഹമുള്ളതാണ്. അത് സൈക്കോളജിസ്റ്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാ, നമ്മുടെ പ്രോബ്ലം അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് അങ്ങനെ ഒന്ന് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. It is not our problem, our physical nature also tell me like this. നമ്മുടെ ഫിസിക്കൽ ചിന്ത എങ്ങനെയല്ലേ, കുറച്ചു നേരം കഴിയുമ്പോൾ നമുക്ക് വിശക്കും. ഈ വചനം കേട്ടുകൊണ്ടിരിക്കണം, നമ്മൾ ഇതിൻ്റെ ഇടയിലൂടെ 100 കാര്യങ്ങൾ ചെയ്യുന്ന എത്ര പേരുണ്ട്, പോയിട്ട് ഭക്ഷണം കഴിച്ച് വന്നിരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുന്ന എത്ര പേരുണ്ട്. നമുക്ക് പറ്റുന്നില്ല, നമുക്ക് കഴിക്കുക അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇപ്പോഴും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് talk കഴിഞ്ഞ് എനിക്ക് ചായ കിട്ടുമെന്നൊക്കെയല്ലേ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ സിമ്പിൾ സിമ്പിൾ കാര്യങ്ങളാണ്. ഇത് നമ്മളുടെ ഹ്യൂമൻ ബോഡി നമ്മളോട് പ്രൊമുൽഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്, പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഈ ഒരു കാര്യത്തെയാണ് എനിക്ക് നെഗേറ്റ് ചെയ്യേണ്ടത്. ഇതിനെ നെഗേറ്റ് ചെയ്തിട്ട് എനിക്ക് ചെയ്തു തുടങ്ങാൻ പറ്റുമോ? ഇതിനെ നെഗേറ്റ് ചെയ്തിട്ട് എനിക്ക് ദാനധർമ്മം ചെയ്യാൻ പറ്റി തുടങ്ങുമ്പോഴാണ് ശരിക്കുള്ള ഒരു ആത്മീയ മനുഷ്യനായിട്ട് ഞാൻ രൂപപ്പെടുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇങ്ങനെയാണ്, എനിക്ക് കുറച്ച് കാര്യങ്ങളോടൊക്കെ നോ പറഞ്ഞിട്ട് എനിക്ക് ദാനധർമ്മം ചെയ്യാൻ പറ്റണം.
അങ്ങനെ ചെയ്തു തുടങ്ങുമ്പോൾ നമ്മുടെ കൂടെ ഒരു ലോകമുണ്ടെന്നുള്ളത് തിരിച്ചറിയാൻ പറ്റും. രണ്ടാമത്തെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ദാനധർമ്മം ചെയ്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്ന് പറയുന്നതിൻ്റെ Thiruvachanam കറക്റ്റ് പറയുന്നത് ഇങ്ങനെയാണ്: ദൈവസ്നേഹത്തിൽ നിലനിൽക്കാൻ ഒരാൾക്ക് പറ്റും എന്നുള്ളതാണ്. ദൈവസ്നേഹത്തിൻ്റെ ഒരു നിലനിൽപ്പ് ഒരാൾക്ക് അത് നേരിട്ട് അനുഭവവേദ്യമാവണമെങ്കിൽ ആ മനുഷ്യൻ ദാനധർമ്മിയാവണമെന്ന് പറയുന്നത്. നല്ലൊരു ഉദാഹരണം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നടപടി പുസ്തകത്തിലാണ്. കൊർന്നേലിയൂസ് എന്ന് പറയുന്ന ഒരുത്തനോട് പറയാണ്. നടപടി പുസ്തകം 10-ാം അധ്യായം 4-ാം Thiruvachanam ഇങ്ങനെയാണ്: ഭയവിഹുലനായി ഉറ്റുനോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു, പ്രഭു ഇതെന്താണ്? അപ്പൊ ദൂതൻ പറഞ്ഞു, പ്രാർത്ഥനകളും ദാനധർമ്മങ്ങളും ദൈവസന്നിധിയിൽ നിന്നെ അനുസ്മരിപ്പിച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ദൂതൻ വന്നിരിക്കുന്നത് നീ ഭയപ്പെടാൻ വേണ്ടിയിട്ടല്ല. കൊർന്നേലിയൂസ് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവനിങ്ങനെ ഒരു കാഴ്ച കാണുന്നത്, ഒരു ദൂതൻ വരുന്നത് നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെ പേടിച്ചിരിക്കുന്ന സമയത്താണ് കൊർന്നേലിയൂസിനോട് പറയണത്, കൊർന്നേലിയൂസെ, ഒരു ചെറിയ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സൈന്യ വിഭാഗത്തിൽ പെട്ട ഒരാളെന്ന് പറയണത്. വചനം പറയുന്നത് ഇങ്ങനെയാണ്: അവൻ ഇത്തേലിക്ക എന്ന് വിളിക്കപ്പെടുന്ന സൈന്യ വിഭാഗത്തിലെ ഒരു ശതാധിപനായിരുന്നു. അവൻ്റെ ഒരു പ്രത്യേകതയായിട്ടുണ്ടായിരുന്നത് അവനും കുടുംബവും ദൈവഭക്തിയുള്ളവനായിരുന്നു. അവൻ ജനങ്ങൾക്ക് ഉദാരമായി ദാനധർമ്മം ചെയ്തവനാണ്. ഇപ്പൊ ദാനധർമ്മം ചെയ്തു കഴിഞ്ഞപ്പോൾ കർത്താവിന്റെ Thiruvachanam ദൂതനെ അയച്ചിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: നീ ദാനധർമ്മം ചെയ്യുന്നത് കൊണ്ട് നിനക്ക് ദൈവത്തിന്റെ സഹായവും ദൈവത്തിന്റെ സ്നേഹവും ഇങ്ങനെ നിലനിൽക്കുന്നതായിട്ട് തീരുന്നു പറയാം. യോഹന്നാന്റെ ഒന്നാം പുസ്തകത്തിൽ പറയണത് ഇങ്ങനെയാണ്. 3-ാം അധ്യായം 17-ന്റെ തിരുവചനമൊക്കെ പറയണത് ഇതേ കാര്യമാണ്. 3:17 പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: ലൗകിക സമ്പത്തുണ്ടായിരിക്കെ ഒരുവൻ തൻ്റെ സഹോദരനെ സഹായമർഹിക്കുന്നവനായി കണ്ടിട്ടും അവനെതിരെ ഹൃദയം അടയ്ക്കുന്നെങ്കിൽ അവനിൽ ദൈവസ്നേഹം നിലനിൽക്കുക ഇല്ല. ഹൃദയം അടയ്ക്കുന്നുണ്ടെങ്കിൽ, അതായത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ, കൊടുക്കുന്നില്ലെങ്കിൽ ദൈവസ്നേഹം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് യോഹന്നാൻ ശ്ലീഹ പറയാണ്, കുഞ്ഞുങ്ങളെ വാക്കിലും സംസാരത്തിലുമല്ല നാം സ്നേഹിക്കേണ്ടത്, സത്യത്തിലും പ്രവൃത്തിയിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ദാനധർമ്മം ചെയ്യുന്നതിൽ ഒരു കാരണവശാലും മടി കാണിക്കരുത്. മടി കാണിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന്റെ സ്നേഹം നിനക്ക് നിലനിൽക്കുന്നതായിട്ട് കാണില്ല എന്ന് യോഹന്നാന്റെ ലേഖനത്തിൽ എഴുതി വെക്കുക. പഴയ നിയമത്തിൽ ഇതേ സംഭവം തന്നെയാണ്. നിയമാവർത്തന പുസ്തകത്തിന്റെ 15-ാം അധ്യായം 11-ാം തിരുവചനത്തിൽ നിന്റെ നാട്ടിൽ വസിക്കുന്ന അഗതികൾക്കും ദരിദ്രനായ സഹോദരനും കൈയഴഞ്ഞ് നീ കൊടുക്കുമ്പോൾ ദൈവത്തിന്റെ സ്നേഹം എന്താണെന്ന് നീ ഇങ്ങനെ രുചിച്ചുകൊണ്ടിരിക്കും എന്ന് പറയാം. രണ്ട് കാര്യങ്ങളാണ് ദാനധർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് കിട്ടുന്നതിന് പെട്ടെന്ന് ഓർത്തിട്ട് ഈ വചനത്തിനൊരു കൺക്ലൂഷനിലേക്ക് എത്തിക്കാനായിട്ട് നമ്മുടെ മുമ്പിലുള്ളൊരു ചോദ്യം എങ്ങനെയാണ്? സഭയൊക്കെ നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ ദശാംശം കൊടുക്കുന്ന ഒരാളാണോ എന്ന്. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി, 100-ക്ക് 10 കൊടുക്കുന്ന ഒരു വ്യക്തിയാണോ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത്? നീ സത്യം പറഞ്ഞാൽ ഈ 100-ക്ക് 10 കൊടുക്കുന്ന മനുഷ്യർ ക്രൈസ്തവ സഭയിലുണ്ടെങ്കിൽ ക്രൈസ്തവ സഭ എന്ന് പറയുന്ന സഭ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല സഭയായിട്ട് തീരുന്നുള്ളതിൽ No doubt. ഇപ്പൊ 7% അല്ലെങ്കിൽ 10% മാത്രമാണ് ക്രൈസ്തവരുള്ളൂ എങ്കിൽ അതിൻ്റെ ഒരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ശതമാനത്തിന്റെ കണക്ക് കൂട്ടാനുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് നമുക്ക് ഈ പറയുന്ന ദശാംശം കൊടുക്കുന്ന ശീലം നമുക്ക് തുടങ്ങാൻ പറ്റണം. ഞാനിങ്ങനെ പട്ടം കിട്ടിയിട്ട് ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഇടവക വികാരിയൊക്കെ ആയിട്ട് ശുശ്രൂഷ ചെയ്യുമ്പോൾ ചിന്തിക്കാറുണ്ട്, എനിക്കെത്ര പേര് ദശാംശം കൃത്യമായിട്ട് മാസത്തിൽ ദശാംശം കൊണ്ടുവന്ന് തരുന്ന എത്ര പേരുണ്ട് എന്നുള്ളത്. എനിക്ക് എൻ്റെ ഒരു കുറച്ച് നാളത്തെ അനുഭവം കൊണ്ട് പറയാം, ഒരു 300 വീടുള്ള അല്ലെങ്കിൽ 500 വീടുള്ള 1000 വീടുള്ള ഇടവകയിൽ പല സമയങ്ങളിലായിട്ട് കൊച്ചച്ഛനായിട്ടും അല്ലെങ്കിൽ വികാരിയൊക്കെ ആയിട്ട് ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് ഒരു 5 പേര് കൊണ്ടുവരുന്നത് കണ്ടിട്ടില്ല. ഏതെങ്കിലും അനാഥശാലയിൽ പോയിട്ട് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രത്യേക സമയത്ത് സഹായിക്കുന്ന ഒത്തിരി പേര് അച്ഛനറിയാം, അതൊന്നും ഇല്ല എന്നല്ല പറയണേ. പക്ഷെ സ്ഥിരമായിട്ട് മാസത്തിൽ കിട്ടുന്ന ദശാംശം അത് വൈദികരെ ഏൽപ്പിക്കുന്നു, അല്ലെങ്കിൽ ദൈവിക കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്നവരുടെ എണ്ണം കുറവാണ്. എനിക്കറിയാം, ഞാനിപ്പോൾ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടവകയിൽ ഒരു അച്ഛൻ വന്ന് ക്ലാസ് എടുത്തതിന് ശേഷം ഒരു 3 മാസം ഒരു 4 പേര് കൊണ്ടുവന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പൊ അത് കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞ് ദശാംശത്തിന്റെ പ്രസക്തിയൊക്കെ കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇപ്പൊ ഒരു പാവം ഒരു മേഗി എന്ന് പറയുന്ന ഒരു ചേച്ചി കൊണ്ടുവന്നിരുന്നുണ്ടെന്നല്ലാതെ ഇത് അച്ഛന് പൈസ കിട്ടാനുള്ള ഏർപ്പാടൊന്നുമല്ല. ചിലപ്പോഴൊക്കെ നമുക്കിങ്ങനെ ഇത് പള്ളിയിൽ പ്രസംഗിക്കാൻ പോലും പേടിയാവും. ദശാംശം കൊടുക്കാൻ അച്ഛൻ എന്തിനാ ഇൻസിസ്റ്റ് ചെയ്യണം ഈ പൈസ ഒക്കെ അച്ഛന്? നോ, ഇതൊരിക്കലും അച്ഛന് വേണ്ടിയോ അല്ലെങ്കിൽ സഭയ്ക്ക് വേണ്ടിയോ അല്ല. ഇത് പൂർണ്ണമായിട്ട് പാവങ്ങളെ സംരക്ഷിക്കാനും പാവങ്ങളുടെ അപ്ലിഫ്റ്റ്മെന്റിന് വേണ്ടിയിട്ടും നമ്മൾ ഈ പറയുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പൈസയാണ്. അപ്പൊ നമ്മളിങ്ങനെ ഓർക്കണം, 100ക്ക് 10 ഞാൻ കൊടുക്കുന്നുണ്ടോ? കർത്താവിന്റെ Thiruvachanam, ഒരു Thiruvachanam മാത്രം ഒന്ന് ധ്യാനിച്ചാൽ മതി. എനിക്ക് തോന്നുന്നത് മലാക്കിയുടെ പുസ്തകത്തിലാണ് അങ്ങനെ ഒരു Thiruvachanam പറയണത്. മലാക്കിയുടെ പുസ്തകത്തിൽ പറയണത് ഇങ്ങനെയാണ്, നീ ദാനധർമ്മം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഇങ്ങനെ ദശാംശം കൊടുക്കാൻ നീ തീരുമാനിക്കുമ്പോൾ, മലാക്കിയുടെ പുസ്തകത്തിന്റെ ചൈതന്യത്തിൽ പറയണത് ഇങ്ങനെയാണ്, നീ ദാനധർമ്മം ചെയ്യുമ്പോൾ, മലാക്കി 3 കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്. കർത്താവ് പറയാണ്, ദശാംശം 3-ാം അധ്യായം 10-ാം Thiruvachanam പറയാണ്, ദശാംശം മുഴുവൻ കലവറയിലേക്ക് കൊണ്ടുവരുവിൻ, എൻ്റെ ആലയത്തിൽ ഭക്ഷണമുണ്ടാകട്ടെ, ഞാൻ നിങ്ങൾക്കായി സ്വർഗ കവാടങ്ങൾ തുറന്ന് അനുഗ്രഹങ്ങൾ വർഷിക്കും. തീരുമാനിച്ചോ? കർത്താവിൻ്റെ വാക്ക് വിലയുള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ കർത്താവിൻ്റെ വാക്കുകളിൽ നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പഠിച്ചു വെച്ചോ, 100ക്ക് 10 ദശാംശം കൊടുക്കണം. കറക്റ്റ് ആയിട്ട് വെച്ചേക്കണത് ഇത് അച്ഛൻ്റെ വാക്കുകളൊന്നല്ല, ഏതെങ്കിലും പുസ്തകത്തിൽ നിന്ന് മോഷ്ടിച്ചെടുത്ത് പറയണ കാര്യമൊന്നുമല്ല ഇത്. vachanam പറയാണ്, മലാക്കിയുടെ പുസ്തകം പറയാം, 3-ാം അധ്യായം 10-ാം Thiruvachanam പറയാണ്, ദശാംശം മുഴുവൻ കലവറയിലേക്ക് കൊണ്ടുവരുവിൻ. കൊണ്ടുവന്നാൽ സംഭവിക്കുന്നത് എന്താ? എൻ്റെ ആലയത്തിൽ ഭക്ഷണം ഉണ്ടാകട്ടെ. ദൈവസന്നിധിയിൽ നിന്റെ ദശാംശം നീ ഏൽപ്പിക്കുമ്പോൾ ഞാൻ നിനക്ക് വേണ്ടി സ്വർഗ കവാടങ്ങൾ തുറന്ന് അനുഗ്രഹങ്ങൾ വർഷിക്കും.
ഓർത്ത് നോക്കി നോക്കി, നമ്മുടെ ഈ ഒരു vachanam കേട്ട് ഇന്നു മുതലെങ്കിലും അടുത്ത മാസം തൊട്ട് കൃത്യമായിട്ട് ദശാംശം കൊടുക്കാൻ നീ തീരുമാനിക്കുക. ഒരു വർഷം കൊണ്ട് കർത്താവ് നിന്റെ കുടുംബത്തെ ഇങ്ങനെ എടുത്തുയർത്തണത് നീ കാണും. നേർച്ച പോലും നിറവേറ്റാൻ പറ്റാത്ത ആൾക്കാരല്ലേ നമ്മൾ? എത്രയൊക്കെ നേർച്ച നേർന്നുകൊണ്ടിരിക്കണവരാ. എന്നിട്ട് ഈ നേർച്ചയൊക്കെ നമ്മൾ നിറവേറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനു പോലും ഒത്തിരി കുറവുള്ളവരായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ചെറിയൊരു സെഷൻ ഇങ്ങനെ അവസാനിപ്പിക്കുന്നത് അച്ഛൻ്റെ ഒരു ബാച്ചുകാരൻ അച്ഛനെ കൂടെ ഓർത്തിട്ട് നിർത്താം. ആന്റണി മേച്ചിരിപ്പടി എന്നാണ്, ഒരു പാവപ്പെട്ട ഒരു അച്ഛനാ. അങ്ങനെ വലിയ കഴിവ് സെമിനാരിയിൽ ഇങ്ങനെ ഒരു ഏവറേജ് ആയിട്ട് നിന്നൊരച്ഛൻ. അപ്പം അച്ഛൻ ഈ ദിവസങ്ങളിൽ തൃശ്ശൂർ അടുത്തുള്ള വെങ്ങിണിശ്ശേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, ഒരു സാധാരണ മനുഷ്യരുള്ള ഒരു സ്ഥലത്ത് ഒരു ഗംഭീര പള്ളി പണിതിട്ടുണ്ട്. അപ്പൊ ഈ അച്ഛൻ എങ്ങനെയാ ഈ പള്ളി പണിതേ ചോദിച്ചാൽ, അതല്ലെങ്കിൽ കർത്താവ് വസിക്കുന്ന ഒരു ദേവാലയം അച്ഛൻ എങ്ങനെയാ പണിതേന്ന് ഞങ്ങളിങ്ങനെ ബാച്ച് ഗാദറിങ് കൂടുമ്പോൾ ഞാൻ ഇങ്ങനെ ചോദിക്കാറുണ്ട്, ആന്റണി നിനക്ക് എങ്ങനെയാടാ ഇങ്ങനെ ഒരു പള്ളി പണിയാൻ പറ്റിയേ? നീ അങ്ങനെ വാക്കുകൾ കൊണ്ട് ആൾക്കാരെ കയ്യിലെടുക്കാനോ അതല്ലെങ്കിൽ അത്രയും വലിയ കഴിവൊന്നും ഇല്ലാത്ത സാധാരണ നീ എങ്ങനെയാ ഇത്രയും കോടി രൂപയുടെ ഒരു ദേവാലയം പണിതേ? അതിന് ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ അച്ഛൻ എൻ്റെ അച്ഛൻ സുഹൃത്ത് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എങ്ങനെയാ, അച്ഛാ ഞാൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഞാൻ എന്നെയും എൻ്റെ ഇടവക ജനത്തെയും ദശാംശം കൊടുക്കാൻ പഠിപ്പിച്ചു തുടങ്ങി. ഒരു വർഷത്തിനുള്ളിൽ ഈ അച്ഛൻ പറയായിരുന്നു, ഞാനിങ്ങനെ ദശാംശം കൊടുക്കാൻ ഇടവകയിൽ പഠിപ്പിച്ചിട്ട് ഒരു വർഷം കൊണ്ട് എൻ്റെ ഇടവകയിൽ സംഭവിച്ച ഒരു സാമ്പത്തിക മേഖലയിലുള്ള പുരോഗതി എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ, ഹബക്കുക്കിന്റെ പുസ്തകത്തിൽ പറഞ്ഞ പോലെ പറഞ്ഞാൽ ആരും വിശ്വസിക്കാനാവാത്ത പ്രവൃത്തി പോലെ സംഭവിച്ചു എന്ന് പറഞ്ഞ് എഴുതി വെക്കുക. അങ്ങനെ ദശാംശം കൊടുത്ത് പണിത പള്ളിയാണ് ഈ പള്ളി. അതുകൊണ്ട് ഈ ദേവാലയത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവും, മലാക്കിയുടെ പുസ്തകം 3:10 അഭിഷേകം ഉണ്ടാവും എന്ന് പറഞ്ഞ് അച്ഛനിങ്ങനെ വ്യാഖ്യാനിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സമയത്തിന്റെ പരിധിയുടെ പേരിൽ നമുക്ക് ഈ ഒരു തിരുവചന ഭാഗം ഇങ്ങനെ അവസാനിപ്പിക്കാം. വെറുതെ ഒന്ന് കണ്ണടയ്ക്കാം, ഇതൊന്ന് മനസ്സിലിങ്ങനെ ചോദിക്കാം. നമുക്കൊന്ന് കണ്ണടയ്ക്കാം കർത്താവിൻ്റെ മുമ്പിൽ. ഒന്ന് ചോദിച്ചേ, കൊടുക്കാനാണോ ഇതോ സ്വീകരിക്കാനാണോ ഇഷ്ടം എന്നുള്ള ചോദ്യത്തിന് ഈശോയെ പലപ്പോഴും കൊടുക്കാൻ ഇഷ്ടമില്ല എന്ന് ആൻസർ പറയുന്ന ഒരാളാണ് ഞാൻ. ഇനിയെങ്കിലും കർത്താവെ, നീ ദാനധർമ്മത്തിന്റെ പ്രസക്തി തോബിത്തിന്റെ പുസ്തകത്തിലൂടെയും പുതിയ നിയമത്തിലെ നടപടി പുസ്തകത്തിലൂടെയൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ കൊടുക്കുന്നതിൽ സംതൃപ്തി കണ്ടെത്താൻ, പ്രത്യേകിച്ച് ദശാംശം കൊടുക്കാനൊക്കെ മറന്നുപോയ ഞങ്ങളുടെ ജീവിതത്തിൽ ഇനി മുതൽ ദശാംശം കൃത്യമായി നൽകി അങ്ങനെ കർത്താവിൻ്റെ പ്രിയപ്പെട്ട ജനതയായി തീരാൻ കർത്താവെ, ഇന്ന് ഈ vachanam കേട്ടുകൊണ്ടിരിക്കുന്ന കർത്താവിൻ്റെ മുമ്പിൽ കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുടെ ജീവിതത്തിൽ സാമ്പത്തിക മേഖലകളെ കർത്താവ് പ്രത്യേകം ക്രമീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. നാട്ടിൽ ക്ഷാമവും മാന്യവുമെല്ലാം നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ മുമ്പിൽ മലാക്കി 3:10 അഭിഷേകത്തോടുകൂടെ ദശാംശം നൽകുന്ന ദൈവമക്കൾക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന അനുഗ്രഹത്തിന്റെ കലവറ ഇന്ന് ഈ രാത്രി നൽകാൻ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ മറിയത്തിന്റെയും മാറിയോസി പിതാവിന്റെയും മാധ്യസ്ഥം നമ്മളിൽ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.